പേടിപ്പിക്കാനൊന്നും വരണ്ട. അങ്ങനെയൊന്നും കേരളത്തിലെ കോൺഗ്രസും കേരളത്തിലെ യു ഡി എഫും പിന്തിരിഞ്ഞു പോവില്ല. നിങ്ങൾ ഏകാധിപതി ചമയണം. നിങ്ങൾ ഏകാധിപതി ചമഞ്ഞാൽ ഞങ്ങൾക്ക് ആർക്കും ഒരു പേടിയില്ല. ഞങ്ങളെല്ലാം നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്യേണ്ടി വരും വീട്ടിൽ വന്നിട്ട്. എന്തൊരു നാണക്കേടാണ് കേരളത്തിന് നിങ്ങളെപ്പോലെ ഒരു മുഖ്യമന്ത്രി, ഈ പിണറായി വിജയനെ പോലെ ഒരു മുഖ്യമന്ത്രി ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു പ്രചരണം നടത്തിയതിന് ഒരു മുതിർന്ന നേതാവിനെ അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകാൻ നിങ്ങൾ അപമാനമാണ് കേരളത്തിൽ. മിസ്റ്റർ പിണറായി വിജയൻ അപമാനമാണ്. നിങ്ങൾ ശബരിമലയിൽ പാട്ടുപാടിയതിന് കേസെടുത്തിട്ട് നാണം കെട്ട് ഓടിയ വഴിക്ക് പുല്ലുപോലും മുളച്ചിട്ടില്ല. ഇത് രണ്ടാമത്തെ കേസാണ്. ഇതുപോലെ എന്തും ചെയ്യാന്നുള്ള ധാരണയൊന്നും വേണ്ട കേരളത്തിൽ. അതിനെ ഞങ്ങൾ ശക്തിയായി എതിർക്കും. ജനങ്ങളൊരു താക്കീത് തന്നാണ്, അത് ഇതുവരെ പഠിച്ചില്ല. പഠിക്കണ്ട, ഇതിനേക്കാൾ വലിയ താക്കീത് വരുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ. അത് ഏറ്റുവാങ്ങാൻ തയ്യാറായിക്കോ, ഭയപ്പെടുത്താൻ നിൽക്കണ്ട എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എ ഐ ചിത്രം പങ്കുവച്ചതിൻ്റെ പേരിൽ എൻ സുബ്രഹ്മണ്യനെതിരെ കേസെടുക്കുന്നു, അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്ത് പിന്നീട് വിട്ടയക്കുന്നു. പക്ഷേ എന്തുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരനെ ഇദ്ദേഹം പങ്കുവച്ച അതേ ചിത്രം രാജീവ് ചന്ദ്രശേഖർ പങ്കുവച്ചിട്ടുണ്ട്, അദ്ദേഹത്തിനെതിരെ എന്തുകൊണ്ട് കേസില്ല എന്ന് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കളെല്ലാവരും ഒരേ സ്വരത്തിൽ ചോദിക്കുകയാണ്. എന്തുകൊണ്ടാണ് Rajeev Chandrasekharan B J P സംസ്ഥാന പ്രസിഡന്റിനെതിരെ കേസില്ലാത്തത്? ഈ വിഷയത്തിൽ ഇപ്പോൾ മാതൃകാപരമായിട്ടുള്ള ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത് നമ്മുടെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശനാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൈയടിക്കേണ്ട കുറച്ച് പ്രതികരണങ്ങളാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. എന്താണ് അങ്ങേക്ക് തോന്നുന്നത്?
അല്ല ഗൗതം, ഇതിൽ എനിക്ക് ഈ എ ഐ ചിത്രമാണോ അല്ലേ എന്നുള്ളത് രണ്ടാമത്തെ വിഷയം. പക്ഷേ ഈ പറയുന്ന പോലെ മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനേക്കാൾ വലിയ രാജഭക്തി ഇവിടെ ആർക്കൊക്കെയോ ഉള്ളത് കൊണ്ട് അദ്ദേഹത്തെ കൊണ്ട് കുഴിയിൽ ചാടിക്കുന്ന രീതിയിൽ ഈ കേസ് എടുപ്പിച്ചതാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടാണ് ഈ കേസ് എടുത്തിരിക്കുന്നത് സുബ്രഹ്മണ്യത്തിനെതിരെ. അത് തന്നെ ഒരു തെറ്റാണ്. അത് അത് മനസ്സിലാക്കിയവർ അദ്ദേഹത്തെ കൊണ്ട് ചോദ്യം ചെയ്ത് അദ്ദേഹത്തിനെ വെറുതെ വിട്ടയച്ചു. സുബ്രഹ്മണ്യത്തെക്കുറിച്ചുള്ള ചരിത്രം അറിയാമോ? സുബ്രഹ്മണ്യം എന്ന് പറയുന്നത് കരുണാകരൻ്റെ വലങ്കൈയായിരുന്ന ഒരു നേതാവാണ്. കോഴിക്കോട് കരുണാകരൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പം കരുണാകരനെ കൊണ്ട് പല കാര്യങ്ങളും തിരുവനന്തപുരത്ത് വലിയ വലിയ മുതലാളിമാർ ഈ സുബ്രഹ്മണ്യനെ കൊണ്ടുപോയാൽ കരുണാകരൻ നടത്തി കൊടുക്കുമായിരുന്നു. അങ്ങനത്തെ നേതാവായിരുന്നു സുബ്രഹ്മണ്യം. അപ്പോൾ ആ സുബ്രഹ്മണ്യത്തിനെതിരെ കേസെടുത്തത് രാജാവിനേക്കാൾ വലിയ രാജഭക്തി ഉള്ളത് കൊണ്ട് തന്നെയാണ്. അവിടെ ഇപ്പോൾ ഗൗതം ചോദിച്ച പോലെ എന്തുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരനെതിരെ കേസെടുത്തില്ല, ഇദ്ദേഹത്തിനെതിരെ എടുത്തു എന്നൊക്കെ ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു പിണറായി വിജയൻ ഇതിൽ നേരിട്ട് ഇടപെട്ടിട്ടുണ്ടാവില്ല. അദ്ദേഹം പോലും അറിയാതെ വലിയ രാജഭക്തി ഇവിടുത്തെ പോലീസുകാർ കാണിച്ചതാണോ എന്നൊരു സംശയം ഇവിടെ ഉണ്ടാവും.
രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് രാജീവ് ചന്ദ്രശേഖരനെ പിണറായിക്ക് പേടിയാണ്, അതുകൊണ്ടാണ് എൻ സുബ്രഹ്മണ്യനെതിരെ മാത്രം കേസെടുത്തത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുഖ്യമന്ത്രിയും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രം ഒരു മാസം മുമ്പേ പങ്കുവച്ചത് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനാണ്.
അല്ല, ഞാൻ പിണറായി
എന്നാൽ രാജീവ് ചന്ദ്രശേഖരനെതിരെ കേസെടുക്കാൻ മുഖ്യമന്ത്രിയുടെ മുട്ടുവിറയ്ക്കും, അതുകൊണ്ടാണ് കോൺഗ്രസ് നേതാവായ എൻ സുബ്രഹ്മണ്യന്റെ പേരിൽ മാത്രം കേസെടുത്തത്.
സുബ്രഹ്മണ്യ അല്ല, അതിനകത്ത്
ഇത് രാഷ്ട്രീയമായ പകപോക്കലാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ ആരും സംസാരിച്ചുകൂടാ, ആരും പോസ്റ്റ് ഇട്ടുകൂടാ, എല്ലാവർക്കുമെതിരെ പ്രതികാര നടപടികൾ സ്വീകരിക്കുകയാണ്. കേസെന്ന ഓലപ്പാമ്പ് കാട്ടി കോൺഗ്രസ്സുകാരെ ഭയപ്പെടുത്താൻ മുഖ്യമന്ത്രി നോക്കണ്ട, കേസെടുത്ത് പേടിപ്പിക്കാനാണ് ഭാവമെങ്കിൽ ലക്ഷക്കണക്കിന് കോൺഗ്രസ്സുകാർക്കെതിരെ കേസെടുക്കേണ്ടി വരും. അതായത് കേസെടുത്ത് ഭയപ്പെടുത്താനാണ് സംസ്ഥാന പോലീസ്, ആഭ്യന്തര വകുപ്പ് തീരുമാനിക്കുന്നതെങ്കിൽ ലക്ഷക്കണക്കിന് കോൺഗ്രസ്സുകാർക്കെതിരെ കേസെടുക്കേണ്ടി വരുന്നതാണ് ഇപ്പോൾ ഒരേ സ്വരത്തിൽ എൻ സുബ്രഹ്മണ്യനും പ്രതിപക്ഷ നേതാവും രമേശ് ചെന്നിത്തലയും എല്ലാ കോൺഗ്രസ് നേതാക്കളും പറഞ്ഞു പറയുന്നത്. മുഖ്യമന്ത്രിക്ക് എല്ലാറ്റിനെയും പേടിയാണ്. പാരഡിയെ പേടി, പാട്ടിനെ പേടി, ഫേസ്ബുക്ക് പോസ്റ്റിനെ പേടി. ജനങ്ങൾ തിരിച്ചടി നൽകിയപ്പോൾ പാർട്ടിക്കും മുഖ്യമന്ത്രിക്കും നിലവിട്ടുപോയി. രാഷ്ട്രീയമായ വൈരാഗ്യം തീർക്കലാണ് സുബ്രഹ്മണ്യനെതിരെയുള്ള കേസും പോലീസ് നടപടിയും. ഇതിനെ എങ്ങനെ നേരിടണമെന്ന് കോൺഗ്രസ് പാർട്ടിക്ക് അറിയാം. ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം വരുന്നത്. നമ്മുടെ പാണ്ഡ്യയുടെ ഷാജിയേട്ടൻ എന്താണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ തോൽവി എൽ ഡി എഫിന് സംഭവിച്ചപ്പോൾ നമ്മൾ പ്രതികരണം എടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെ സമീപിച്ചിട്ടുണ്ടായി. അദ്ദേഹം ഒരു പ്രതികരണം നൽകുകയും ചെയ്തിട്ടുണ്ടായി. അദ്ദേഹം പിണറായിക്കാരനാണ്, പിണറായി സ്വദേശിയാണ്, മുഖ്യമന്ത്രിയുടെ അയൽവാസിയാണ്, മുഖ്യമന്ത്രിയുടെ വീടിൻ്റെ തൊട്ട് അയൽവക്കം താമസിക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം പറഞ്ഞത് മുഖ്യമന്ത്രി പിണറായി വിജയന് അധികാരമില്ലെങ്കിൽ ഭ്രാന്ത് പിടിക്കുന്നതാണ്. ഭ്രാന്ത് പിടിക്കും.
അല്ല, ഇതിൽ ഇപ്പം ഇത് എൻ്റേതായ അഭിപ്രായമല്ല ഞാൻ പറഞ്ഞത്. പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയോടുള്ള രാജാവിനേക്കാൾ വലിയ രാജഭക്തിയാണ് ഇവിടെ പോലീസുകാർ കാണിച്ചതെന്ന് പ്രവീൺ കുമാർ എന്ന് പറയുന്ന Kozhikode D C C president പറഞ്ഞതാണ്. അപ്പോൾ ഇതിൽ ഒന്ന് മാത്രമേ ഉള്ളൂ, സുബ്രഹ്മണ്യനെ അറസ്റ്റ് ചെയ്യുമ്പോൾ കോൺഗ്രസിനോടുള്ള അന്ധമായ വിരോധം, സി പി എമ്മിൻ്റെ അന്ധമായ വിരോധം. ഇന്ത്യ മഹാരാജ്യത്ത് ബി ജെ പി അത്ര കണ്ട് വളർന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ബദൽ ശക്തി എന്ന് പറയുന്നത് കോൺഗ്രസ് മാത്രമേ ഉള്ളൂ. ഒരു പ്രാദേശിക പാർട്ടിയോളം വലിപ്പം മാത്രമേ സി പി എമ്മിനുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കണം. ത്രിപുരയിലില്ല, ബംഗാളിലില്ല, ഇങ്ങ് കേരളത്തിലിപ്പം ഈ അധികാരം കൂടെ പോയാൽ കേരളത്തിലും ഒന്നും അല്ലാതാവും. വേറെ ഏത് സ്റ്റേറ്റിലുണ്ട്? അപ്പോൾ ഈ പ്രാദേശിക പാർട്ടിക്ക് തുല്യമായിട്ടുള്ള സി പി എം ആരെ കൂടെ ചേർന്ന് നിൽക്കുമെന്ന് പറഞ്ഞിട്ട് അധികാരമില്ലാത്ത സുബ്രഹ്മണ്യനോട്, അധികാരമില്ലാത്ത സുബ്രഹ്മണ്യൻ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞാൽ അധികാരമുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ പുറകെ അദ്ദേഹത്തിനെ പിടിച്ച് അകത്താക്കിയ ചിലപ്പോൾ ഇദ്ദേഹത്തിന്റെ മക്കളെ രണ്ടു ദിവസത്തിനകത്ത് തന്നെ ചിലപ്പോൾ ഇ ഡി കൊണ്ട് അങ്ങ് പൊക്കിക്കൊണ്ട് പോകും.
കേരളത്തിലെ മുഖ്യമന്ത്രി ഈ നാട്ടിലുള്ള ആളുകൾക്ക് മുഴുവൻ അപമാനമായിട്ട് മാറിത്തീരുന്നു എന്നാണ് പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചിരിക്കുന്നത്.
അസഹിഷ്ണുത ഭയങ്കരമായിട്ടുണ്ട്, അസഹിഷ്ണുത ഭയങ്കരമാണ്.
അപമാനമായിട്ട് മാറുകയാണോ?
അല്ല, എനിക്ക് ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി എത്രയെങ്കിലും നാളത്തെ രാഷ്ട്രീയ പാരമ്പര്യം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഗൗതം, ഗൗതം നമ്മൾ ഈ ഫ്ലോറിൽ ഇരുന്ന് നമ്മൾ എത്രയോ രാഷ്ട്രീയ വിഷയ വിശ വിശകലനങ്ങൾ നടത്തിയിട്ടുണ്ട്. നമ്മളല്ലാത്ത വിഷയങ്ങൾ, ഭൂമിക്ക് താഴെയുള്ള നിരവധി വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളെ സാമൂഹ്യ മാധ്യമങ്ങൾ അത്ര കണ്ട് അലർട്ടായിരിക്കുന്ന അവസരത്തിൽ നമ്മളെ വല്ലാണ്ട് കണ്ട് ആക്രമിച്ചിട്ടുണ്ട്. അതിനെല്ലാം നമ്മൾ അസഹിഷ്ണുക്കളായിട്ടുണ്ടോ ഗൗതം? പറ, ആയിട്ടുണ്ടോ?
അല്ലെ, പൊട്ടിച്ചിരിക്കുകയാണ് ചെയ്തത്.
ഞാൻ അല്ല, ഞാൻ അതിന് അസഹിഷ്ണു ആയിട്ടൊന്നുമില്ല. കാര്യം പറയുന്നവർ പറയട്ടെ, മുഖമില്ലാത്ത അഡ്രസ്സ്, വെറും അഡ്രസ്സ് മാത്രമുള്ള മുഖമില്ലാത്തവർ പലതും പറയും.
അതാണ് ഇവരൊക്കെ പ്രശ്നം, ഇവർക്കൊന്നും മുഖമില്ല.
ആ മുഖമില്ല, മുഖമില്ലാതെ വന്നിരുന്ന് ആ മുഖമില്ലാതെ വന്ന് പറയുന്ന നിരവധി പേരുണ്ട്.
മുഖമില്ലാതെ വന്നിട്ട് കമന്റ് എഴുതാൻ ആർക്കും പറ്റും.
അതിനെയൊക്കെ നമ്മൾ വില കൊടുക്കേണ്ട കാര്യമില്ല. ഇവിടെ മുഖ്യമന്ത്രിയാണ്. ഇവനോട് ചോദിച്ചു അദ്ദേഹം ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ? അത് തെറ്റാണ്. ഇത്രയും കൊല്ലത്തെ രാഷ്ട്രീയ പ്രവർത്തനമുള്ള അദ്ദേഹത്തിന്
അല്ലെ, എനിക്ക് അയ്യപ്പടാ ഇതിൽ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് അഭിമാനം തോന്നി.
അദ്ദേഹത്തിന്റെ സ്റ്റാൻഡ് ആ പറഞ്ഞതൊക്കെ ഒന്നുകൂടെ ഒന്ന് പറയൂ. അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, അതിന് പക്വത, രാഷ്ട്രീയ പക്വത,
അഭിമാനം എനിക്ക് ശരിക്കും പറഞ്ഞാൽ അഭിമാനം തോന്നി. കാരണം നമ്മുടെ ഈ നാട്ടില് കുറച്ചും കൂടി സെൻസിബിൾ ആയിട്ടുള്ള, വിവേകപൂർവ്വം ചിന്തിക്കുന്ന, സംസാരിക്കുന്ന ഒരു നേതാവുണ്ട് എന്ന കാര്യത്തിൽ നമ്മൾക്ക് ശരിക്കും അഭിമാനപ്പെടാം.
ലോജിക്കായിട്ട്.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടുള്ള ഒരു നേതാവാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്ന കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല.
അല്ല, അദ്ദേഹം വി ഡി സതീശൻ, അല്ല അദ്ദേഹം വെറുതെ കണ്ണുമൂട്ടി പറയില്ല, പറയുന്നതിലൊക്കെ ലോജിക്കുണ്ട്.
അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള വായനാശീലമുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ഈ ഒരു ചിന്താഗതിയെ തീർച്ചയായിട്ടും സ്വാധീനിക്കുന്നുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹം ഇപ്പൊ പറയുന്നത്
തീർച്ചയായിട്ടും അദ്ദേഹം അദ്ദേഹത്തിന്റെ സംസാരം എന്ന് പറയുന്നത് അദ്ദേഹം കറക്റ്റായിട്ട് ആ പറഞ്ഞ കാര്യങ്ങൾ രാജീവ് ചന്ദ്രശേഖരനെ എന്തുകൊണ്ട് ചോദ്യം ചെയ്യില്ല. അപ്പം നമ്മളിവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, സ്വർണം കട്ടത് ആരപ്പ സഖാക്കളാണ് അയ്യപ്പ, ആ പാട്ട് വന്നപ്പം എന്താ ഇവിടെ ഉണ്ടായത്? അന്ന് ഇവിടെ ആരാ അസഹിഷ്ണു ആയത്? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെയാണ് അസഹിഷ്ണു ആയത്. മുഖ്യമന്ത്രി അല്ലേ ആയത്? മുഖ്യമന്ത്രിയുടെ പോലീസല്ലേ ആയത്? എന്നിട്ട് അതിൽ എന്തെങ്കിലും ഇന്ത്യൻ ഭാരതീയ നിയമവ്യവസ്ഥയിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നോ കേസെടുക്കാനായിട്ട്?
ഇതില് ഇതില് വി ഡി ഇതിൽ വി ഡി സതീശൻ പറയുന്നു, ഞങ്ങൾ എവിടെയും മുഖ്യമന്ത്രി പിണറായി വിജയനാണ് സ്വർണം കട്ടതെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല, അങ്ങനെ പറയുന്നത് തെറ്റാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
ഇപ്പൊ ഈ പറയുന്ന എ I ആണെന്ന്
ഒന്നാമത്തെ പോയിന്റാണത്. കാരണം ഇതിൽ നമുക്കൊരിക്കലും മുഖ്യമന്ത്രി പിണറായി വിജയനാണ് സ്വർണം കട്ടതെന്ന് പറയാൻ വേണ്ടിയിട്ട് സാധിക്കില്ല.
അല്ല, അദ്ദേഹം
കാരണം കാരണം എന്തോ അത് പ്രതിപക്ഷ നേതാവാണ് പറയുന്നത്, കോൺഗ്രസിന്റെ നേതാവാണ് പറയുന്നത്, യു ഡി എഫിന്റെ നേതാവാണ് പറയുന്നത്.
തീർച്ചയായിട്ടും
കാരണം അങ്ങനെ അത്തരത്തിലുള്ള അനാവശ്യമായിട്ട് മുഖ്യമന്ത്രിയെ ഇതില് എന്താണ് ഇടുന്ന ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
അല്ല, അത് അദ്ദേഹം
അല്ല, അത് അത് അതിൽ അതിന്റെ ആവശ്യമില്ല. അപ്പൊ പ്രതിപക്ഷ നേതാവ് തന്നെ പറയുന്നു, അല്ല പ്രതിപക്ഷ നേതാവ് തന്നെ പറയുന്നു അനാവശ്യമായിട്ട് മുഖ്യമന്ത്രിയെ സ്വർണം കട്ടത് മുഖ്യമന്ത്രിയാണ് എന്ന് പറ ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
അല്ല, അത് എന്തുകൊണ്ടാണ് ആവശ്യമില്ലെന്ന് പറയുന്നത്?
പക്ഷേ എന്തുകൊണ്ട് അറസ്റ്റിലായ രണ്ട് പേര്, രണ്ട് സി പി എം നേതാക്കളാണ് അറസ്റ്റിലായിരിക്കുന്നത്, അവരെ തള്ളിപ്പറയാനായിട്ട്, അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനായിട്ട്, പ്രത്യേകിച്ചും പത്മകുമാറിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനായിട്ട് എന്തുകൊണ്ട് ഒരു നടപടി സ്വീകരിക്കുന്നില്ല? അപ്പൊ തീർച്ചയായിട്ടും ഇവർക്ക് ഇവരാരെയോ ഭയപ്പെടുന്നുണ്ട്. ഇവരെ അഥവാ പുറത്താക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പലരുടെയും പേര് ഇവർ പുറത്തു പറയും, അതിന്റെ ഭയത്താലാണ് ഇവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു ഒക്കെ ഇത് ഇതിന്റെയൊക്കെ പുറത്താണ് നമ്മൾ മുഖ്യമന്ത്രിയെ വിമർശിക്കുന്നത്. അല്ലാതെ മുഖ്യമന്ത്രിയാണ് സ്വർണം കട്ടതെന്ന് ഞങ്ങൾ എവിടെയും പറഞ്ഞിട്ടില്ല. അതുപോലത്തെ തറ പരിപാടിക്ക് കോൺഗ്രസിനെ കിട്ടില്ല, കോൺഗ്രസ്സുകാർ ചെയ്യില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു നിലപാടാണത്. പ്രത്യേകിച്ചും ഒരു പ്രതിപക്ഷ നേതാവ് അത് പറയുന്നു എന്ന് പറയുമ്പോൾ. മറ്റൊരു കാര്യം അദ്ദേഹം പറയുന്നു, റിയാസിനെതിരെ ഇത്തരത്തിൽ റിയാസ് രാജ്യവിരുദ്ധ പ്രവർത്തനം ചെയ്തു, റിയാസ് രാജ്യവിരുദ്ധ വിരുദ്ധനാണ് എന്നൊക്കെ കുറച്ച് ആളുകൾ കുറേ നാളുകൾക്ക് മുമ്പ് പ്രചരിപ്പിച്ചിട്ടുണ്ടായി. എന്തിന്റെ അടിസ്ഥാനത്തിൽ? ഒരു വ്ളോഗറെ നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് പാകിസ്ഥാൻ ചാരയാണെന്ന അടിസ്ഥാനത്തിൽ പോലീസ് പൊക്കുകയും ചോദ്യം ചെയ്യുകയും അറസ്റ്റ് ചെയ്യുന്നൊക്കെ സാഹചര്യം ഉണ്ടായി.
അതെ, ടൂറിസം വകുപ്പാണ് ആതിഥ്യമരുളിയത്.
അവരെ ഇവിടുത്തെ നമ്മുടെ സംസ്ഥാനത്തിനെ കുറിച്ച് വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ട് ക്ഷണിച്ചത് മുഹമ്മദ് റിയാസ് ആണ്. മുഹമ്മദ് റിയാസ് ആ പെൺകുട്ടിയുടെ കൂടെ നിൽക്കുന്ന ചിത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ ടൂറിസം വകുപ്പ് മന്ത്രിക്കെതിരെയുള്ള അനാവശ്യമായിട്ടുള്ള പ്രചരണങ്ങൾ സംസ്ഥാനത്ത് നടന്നത്. ഇതിനെ ആദ്യം വന്നിട്ട് എതിർത്തത് പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശനാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ഞാനും ഞാനും പല ആളുകളുടെ കൂടെ ഫോട്ടോ എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ പല ആൾക്കാരും പല ആളുകളുടെ കൂടെ ഫോട്ടോ എടുക്കുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് അവരൊക്കെ ആയിട്ട് നമുക്ക് ബന്ധം ഉണ്ടാവുമോ? അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലുള്ള തറ പരിപാടികൾക്ക് ഞാൻ നിൽക്കില്ല എന്ന് ഒരു പ്രതിപക്ഷ നേതാവ് പറയുന്നുണ്ടെങ്കിൽ കൈയടിക്കേണ്ട കാര്യമാണത്.
ഈ ഇപ്പൊ എന്നെ വന്ന് കാണുന്ന മുഴുവൻ ആളുകളും സത്യസന്ധരും നീതിമാന്മാരും കൊള്ളാവുന്നവരാണോ എന്ന് നമുക്ക് പരിശോധിക്കാനുള്ള വല്ല സംവിധാനമുണ്ടോ? അതേ മനസ്സറിയുന്ന യന്ത്രമൊന്നും ഇല്ലല്ലോ നമുക്ക്. ഇപ്പൊ എയർപോർട്ടിൽ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ എത്ര പേരാ വന്ന് പടം എടുത്തിട്ട് പോകുന്നത്? നാളെ അവനൊരു കള്ളക്കടത്ത് കേസ് പിടിച്ചാൽ ഞാൻ അവൻ്റെ കൂടെ ഇളിച്ചുകൊണ്ടിരിക്കുന്ന പടം വന്നിട്ട് ഞാനും അവനോട്ട് ബന്ധമുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞാൽ എനിക്ക് വേറെ നിവൃത്തിയില്ല, എന്ത് ചെയ്യാൻ പറ്റും? അത് പറഞ്ഞ് നമ്മൾ മുഖ്യമന്ത്രി ഭരണമാതിരി തള്ളി മാറ്റാൻ പറ്റുമോ? നമുക്ക് തള്ളി മാറ്റാൻ പറ്റുമോ? നമ്മുടെ കൂടെ ഫോട്ടോ എടുക്കാൻ പറ്റുന്നവര് ചിലപ്പോൾ ഇവന്മാർ തോളയിലും കൈയിടും. ഈ കള്ളന്മാരായിട്ടുള്ള ആളുകൾ ഈ പ്രധാനപ്പെട്ട ആളുകളൊക്കെ ആയിട്ടുള്ള പടം എടുക്കാൻ വേണ്ടി മനഃപൂർവ്വമായിട്ടും ശ്രമം നടത്തും. ഞാൻ ആകെ ചെയ്യാറുള്ളത് തോളെ കൈവയ്ക്കുമ്പോൾ തോളേന്ന് കൈയെടുത്ത് മാറ്റും. അവിടെ അത്ര ബന്ധമുണ്ടെന്ന് ആരും അറിയണ്ട. പിന്നീട് ചിലപ്പോൾ തോള തോളയിലും ഒന്ന് കൈയിടും. നമുക്കൊരു പരിചയമില്ലാത്ത ആള് ഫോട്ടോ എടുക്കാൻ നേരത്ത് ഈ തോളേന്ന് കൈയെടുത്ത് മാറ്റണ തന്നെ അവർക്ക് ഇഷ്ടമല്ല. അത് അത്ര ബന്ധമാണെന്ന് കാണിക്കാൻ വേണ്ടി അതൊക്കെ ചെയ്യാ ആളുകൾ. ഇതാ ഇവിടുത്തെ കേസ് എന്താ? അയ്യപ്പൻ്റെ സ്വർണം കവർന്നു അല്ലേ? ഉണ്ണികൃഷ്ണൻ പോറ്റിയുണ്ട്, അവരെ രണ്ട് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെ അതിന് കൂട്ടുനിന്നിട്ടുണ്ട്. ഇനിയും ആളുകളുണ്ടെന്ന് കോടതി പറയുന്നു. അവർ കൊടുത്ത മൊഴിയുടെ അടിസ്ഥാനത്തിൽ എസ് ഐ ടിയുടെ അന്വേഷണം പോകുന്നില്ല. അത് കോടതി തന്നെ പറഞ്ഞു അന്വേഷണം, ഞങ്ങളാദ്യം പറഞ്ഞു, പിന്നെ കോടതി തന്നെ പറഞ്ഞു ആ അന്വേഷണം പോകുന്നില്ല. എന്തുകൊണ്ട് ഈ അയ്യപ്പന്റെ സ്വർണം കവർന്ന രണ്ട് മുതിർന്ന നേതാക്കൾക്കെതിരായിട്ട് എന്തുകൊണ്ട് സി പി എം ഒരു നടപടിയെടുക്കുന്നില്ല? ഒരു എം എൽ എ ഞങ്ങൾ പുറത്താക്കാത്ത തന്നെയായിരുന്നു. ഞങ്ങൾ കേട്ടപ്പോൾ തന്നെ സസ്പെൻഡ് ചെയ്ത് പിന്നെ പുറത്താക്കുകയും ചെയ്തു. സ്വർണം കവർന്നു എന്ന് കോടതി പറഞ്ഞിരിക്കുന്ന ആളുകൾക്കെതിരെ നടപടിയിലെ പാർട്ടി മെമ്പറാ, പാർട്ടി മെമ്പറാണ് ഇപ്പോഴും, പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി നേതാവാണ്. അതെന്താ അതെന്താ നടപടിയെടുക്കാത്തത്? അപ്പൊ അവരെ പ്രൊട്ടക്ട് ചെയ്യാണ്, സംരക്ഷിക്കുകയാണ് അവരെ. അതാണ് എല്ലാ ക്രിമിനലുകളെയും സി പി എം സംരക്ഷിക്കുകയാണ്, പോലീസിന് ബോംബെറിഞ്ഞവനടക്കം.
അല്ല ഗൗതം, അത് ഒരു വശത്തോടെ അതാണ് ഞാൻ കറക്റ്റ് ചോദിച്ചത്. അതായത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ഫ്രോഡ് ഉണ്ണികൃഷ്ണനും ഭീമ ജ്വല്ലറിയും കൂടെയാണ് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ നോർത്ത് ബ്ലോക്കിൽ വന്ന് കണ്ട് ആ ഒരു ആംബുലൻസിൻ്റെ കീ കൊടുക്കുന്ന ഫംഗ്ഷൻ വരുന്നത്. അപ്പോൾ ആ ഫംഗ്ഷന് വന്നു, ഫംഗ്ഷന് വന്നവരോടൊപ്പം നിന്ന് ഫോട്ടോ എടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് ബന്ധം ഉണ്ടാവണമെന്നില്ല. അവിടെയാണ് സതീശൻ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, അവർ പറയാത്ത ആരോപണത്തിൽ എന്തിന് മുഖ്യമന്ത്രി ഇത്ര അസഹിഷ്ണുവാവണം?
അതാണ്
അയാളോട് നിന്നു എന്ന് പറഞ്ഞൊരു ഫോട്ടോ വന്നു പറഞ്ഞ് മുഖ്യമന്ത്രി ഇത്ര അസഹിഷ്ണുവാവേണ്ട കാര്യമില്ല. ഇവിടെ ലോകത്ത് ഒരു ജനവും പറഞ്ഞില്ല മുഖ്യമന്ത്രിക്ക് സ്വർണം കട്ട കേസിൽ പങ്കുണ്ടെന്ന്. പറഞ്ഞോ? ഈ നിമിഷം വരെ പറഞ്ഞോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാ അദ്ദേഹം ഇങ്ങനെ അസഹിഷ്ണുവാവണം? അവിടെയാണ് രാജാവിനേക്കാൾ വലിയ രാജഭക്തി ഇവിടെ ആരൊക്കെയോ അദ്ദേഹത്തോട് കാണിക്കുന്നത്.
അദ്ദേഹത്തെ കൊണ്ട് കുഴിയിൽ ചാടിക്കുന്നു. എൻ്റെ എൻ്റെ ചെറിയ ബുദ്ധിയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇത് പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയുടെ തീരുമാനമാണ്.
പാരഡി സോങ്ങിനെതിരെ കേസെടുക്കുന്നു, എന്നിട്ട് എന്തായി? ജനം അത് തിരസ്കരിച്ചു.
അതാണല്ലോ ഞാൻ നേരത്തെ പറഞ്ഞത്, വെറുതെ അസഹിഷ്ണുവായി ജനത്തെ കൊണ്ട്. ഇതിപ്പോ ആർക്കാ മൈലേജ്? കോൺഗ്രസിനല്ലേ മൈലേജ്?
ആത്യന്തികമായിട്ട് ഇതിപ്പോ കോൺഗ്രസിനും യു ഡി എഫിനുമാണ് ഇതുകൊണ്ടുള്ള ലാഭം നേടിയിരിക്കുന്നത്.
മൈലേജ് മൈലേജ് രാഷ്ട്രീയ നേട്ടം കോൺഗ്രസിനാണ്. അവിടെയും വി ഡി സതീശൻ പ്ലെയിനായിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങളിവിടെ മുഖ്യമന്ത്രിയെ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ സ്വർണം കെട്ടുന്ന മുഖ്യമന്ത്രിയെ പറഞ്ഞു, വാസു അകത്ത് കിടക്കുന്നു, പത്മകുമാർ അകത്ത് കിടക്കുന്നു, അവർ പറഞ്ഞെങ്കിൽ ഓക്കെ,
അല്ല, വി ഡി സതീശൻ പറയുന്നു, അല്ല എനിക്കൊക്കെ എതിരെ എത്രമാത്രം എ ഐ വീഡിയോസ് വരുന്നു, ഒരുപാട് ആളുകൾ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയിട്ട് തമ്മിൽ തല്ലുകയാണെന്നുള്ള ബോക്സിംഗ് എ ഐ വീഡിയോസൊക്കെ കോൺഗ്രസിനെതിരെ പ്രചരിക്കുന്നുണ്ട്, സി പി എം പ്രവർത്തകർ പ്രചരിപ്പിക്കുന്നുണ്ട്.
അദ്ദേഹം പറഞ്ഞല്ലേ.
നമ്മൾ കേസെടുത്തോ നമ്മൾ കേസെടുത്തോ തുടങ്ങിയ രീതിയിലൊക്കെ വി ഡി സതീശൻ പ്രതികരിച്ചിട്ടുണ്ട്.
ഇതിന്റെ
അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നു, അച്ചു ഉമ്മൻ അച്ചു ഉമ്മനെതിരെ, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകൾക്കെതിരെ എത്രമാത്രം നെറികെട്ട രീതിയിലുള്ള ആക്ഷേപങ്ങൾ അല്ലെങ്കിൽ ദ്വയാർത്ഥ പ്രയോഗങ്ങളുള്ള കമന്റുകൾ അവർക്കെതിരെ സൈബർ ഇടങ്ങളിൽ നടന്നു.
തീർച്ചയായിട്ടും
നമ്മൾ കേസെടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു, കേസെടുത്തോ? കേസെടുത്തിട്ടില്ല. അപ്പൊ എന്തുകൊണ്ട് ഇത് ഒരു സുബ്രഹ്മണ്യൻ, ഒരു പാവപ്പെട്ട ഒരു എന്താണ് നേതാവ് ചെയ്യുമ്പോൾ കേസെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുമാത്രം നെറികേടാണെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അത് വാസ്തവമാണ്.
അല്ല, സുബ്രഹ്മണ്യൻ പാവപ്പെട്ട നേതാവൊന്നുമല്ല. സുബ്രഹ്മണ്യൻ ഒരു കാലത്ത് വല്ല കിടിലൻ നേതാവൊക്കെ ആയിരുന്നു. കരുണാകരനെ ഭരണത്തിൽ ഇരിക്കുമ്പോൾ കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്ന ഒരു നേതാവാണ്. അദ്ദേഹത്തിന് ഇപ്പം അദ്ദേഹം വീണ്ടും ഇപ്പൊ പ്രശസ്തനായി. സുബ്രഹ്മണ്യൻ അത്ര മോശക്കാരനൊന്നുമല്ല, പാവപ്പെട്ട നേതാവൊന്നുമല്ല. അധികാരമില്ല എന്നുള്ളതായിരിക്കും, കോൺഗ്രസിന് അധികാരമില്ല
അല്ല, പാവപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ തറ വേലകൾ ചെയ്യാത്തൊരു നേതാവാണ്.
അങ്ങനെയൊന്നുമല്ല. അയാൾ നല്ലൊരു നേതാവാണ്. കോഴിക്കോട് ഒരു കൂട്ടം നല്ല കോൺഗ്രസ് നേതാക്കളുണ്ട്, അതിലൊരു നേതാവാണ്. അപ്പൊ ഇതിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്, ഇതിപ്പോ മൈലേജ് രാഷ്ട്രീയമായിട്ട് മൈലേജ് കിട്ടിയിരിക്കുന്നത് കാരണം വി ഡി സതീശൻ ഈ ഒരു പ്രസ്താവന കൂടെ വന്നു, ഞങ്ങൾ പറഞ്ഞില്ല നിങ്ങളുടെ മുഖ്യമന്ത്രി അല്ലെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്വർണം കെട്ടെന്ന് ഞങ്ങൾ പറഞ്ഞില്ല. ഇതേ കണക്കുള്ള ഫ്രോഡുകളൊക്കെ ഫോട്ടോ എടുക്കാനായിട്ട് ഇങ്ങനെ വന്ന് നിൽക്കാറുണ്ട്. ആയിരക്കണക്കിന് പേര് ഇവരെ കൂടെയൊക്കെ വന്ന് നിൽക്കുക. ഒരു രാഷ്ട്രീയ നേതാക്കളല്ലേ, ഒരു ഫോട്ടോ എടുത്ത് പോകുമ്പോൾ നമുക്കെല്ലാം അവരുമായിട്ട് ചാരിറ്റി ബന്ധമുണ്ടെന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബന്ധമുണ്ടെന്നോ അതൊക്കെയാണ് കറക്റ്റ്. അപ്പോൾ ഇവിടെ ഗോൾ ഇപ്പോൾ അടിച്ചിരിക്കുന്നത് കോൺഗ്രസ് ആണ്. വി ഡി സതീശൻ ഒന്നുകൂടി സ്റ്റാർ ആയിരിക്കുന്നു. അദ്ദേഹം കൃത്യമായി കൃത്യമായ രാഷ്ട്രീയ പക്വതയോടെയാണ് അദ്ദേഹത്തിന്റെ മറുപടികളെല്ലാം ഈ സമയത്ത് വരുന്നത്. അത് കോൺഗ്രസിലെ ഓരോ നേതാക്കളും കണ്ടു പഠിക്കേണ്ടതാണ്.
എന്തായാലും വി ഡി സതീശനെ പോലുള്ള ഒരു പ്രതിപക്ഷ നേതാവ് ഈ നാടിനുണ്ട് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു അഭിമാനം തന്നെയാണ്. അതിൽ യാതൊരു തരത്തിലുള്ള സംശയവും
ഗൗതം, ഒരു കാര്യം കൂടെ ഞാനത് പറയാമെന്ന കാര്യം വിട്ടുപോയി. ഇത് പ്രതിപക്ഷ നേതാവെന്ന രീതിയിൽ വി ഡി സതീശൻ പറഞ്ഞെങ്കിൽ ഇതിന്റെ ഒരു നിഴൽ വെട്ടത്ത് പോലും സി പി എം നേതാക്കൾ ഇതുപോലൊരു മറുപടി പറയുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കേ വേണ്ട.
തോന്നണ്ട.